ഇപ്പൊ നമ്മുടെ സഭയിലെ എല്ലാ തരത്തിലുള്ള ആളുകളുണ്ടാവും, പല തരത്തിലുള്ള ആളുകൾ നമ്മളുടെ സഭയിലുണ്ടാവും. അത് ആ പല തരത്തിലുള്ള ആളുകളെ തിരിച്ചറിയാനും അവരെ അവരായ രീതിയിൽ ഉൾക്കൊള്ളുവാനും അവരോട് അവരായിരിക്കുന്ന രീതിയിൽ പെരുമാറാനും നമ്മളെ കൊണ്ട് സാധിക്കുമ്പോഴാണ് നമ്മളുടെ സഭ, കത്തോലിക്ക സഭ മനോഹരമായിട്ട് മുമ്പോട്ട് പോകുന്നത്. ആദിമ ക്രൈസ്തവ സമൂഹത്തിലുണ്ടായിരുന്ന ഒരു പ്രശ്നം പരിച്ഛേദിതരായ ആളുകളെയും അപരിച്ഛേദിതരായ ആളുകളെയും കൈകാര്യം ചെയ്യുന്നതിൽ വന്നുപോയ ചില വീഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. പരിച്ഛേദിതരായ ആളുകളെ കൈകാര്യം ചെയ്യാൻ കൂടുതൽ നന്നായിട്ട് അറിയാവുന്നത് പത്രോസ് ശ്ലീഹായ്ക്കായിരുന്നു. അപരിച്ഛേദിതരായ വിജാതീയരായ ആളുകളെ കൈകാര്യം ചെയ്യാൻ നല്ല മിടുക്കുണ്ടായിരുന്നത് പൗലോസ് ശ്ലീഹായ്ക്കായിരുന്നു. അതിനെക്കുറിച്ച് വചനത്തിൽ പറയുന്ന കാര്യം ഒന്ന് നമുക്ക് കേട്ടു നോക്കാം. പരിച്ഛേദിതർക്കുള്ള സുവിശേഷം പത്രോസിന് എന്നതുപോലെ അപരിച്ഛേദിതർക്കുള്ള സുവിശേഷം എനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അവർ മനസ്സിലാക്കി. എന്തെന്നാൽ പരിച്ഛേദിതർക്കുള്ള പ്രേഷിതത്വം പത്രോസിലൂടെ നിറവേറ്റുന്നവൻ തന്നെ വിജാതിയർക്ക് വേണ്ടി എന്നിലൂടെ പ്രവർത്തിക്കുന്നു. ഇതവർ തിരിച്ചറിഞ്ഞു. നേതൃസ്തംഭങ്ങളായ ഗണിക്കപ്പെട്ടിരുന്ന യാക്കോബും കേപ്പായും യോഹന്നാനും ദൈവത്തിന്റെ കൃപ എനിക്ക് ലഭിച്ചിരിക്കുന്നുവെന്ന് കണ്ട് തങ്ങളുടെ കൂട്ടായ്മയുടെ വലതുകരം എനിക്ക് വലതുകരം എനിക്കും ബാർണാബാസിനും നീട്ടി തന്നു. അങ്ങനെ വിജാതീയരുടെ അടുത്തേക്ക് ഞങ്ങളും പരിച്ഛേദിതരുടെ അടുത്തേക്ക് അവരും പോകാൻ തീരുമാനമായി. വിജാതീയരായ അപരിച്ഛേദിതരായ ആളുകളെ പൗലോസ് ശ്ലീഹായ്ക്കും ബർണാബാസിനുമാണ് കൈകാര്യം ചെയ്യാൻ എളുപ്പമെന്ന് മനസ്സിലാക്കി നേതൃത്വത്തിലുണ്ടായിരുന്നവർ അവരെ അവർക്കങ്ങ് വിട്ടുകൊടുത്തു. ഇത് നമ്മുടെ സഭയിൽ ഇപ്പോൾ നടക്കാതെ പല സമയത്തും പോകുന്നുണ്ട്. എന്തുകൊണ്ട് എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുവരണമെന്നുള്ള പിടിവാശി നമ്മൾ വെക്കുന്നു? പ്രത്യേകിച്ച് നമ്മളുടെ സഭയിൽ, സീറോ മലബാർ സഭയിൽ ഇതെല്ലാം കൂടി ഒരുമിച്ച് ഞങ്ങളുടെ കയ്യിൽ തന്നെ കൊണ്ടുവരണമെന്ന് ഉള്ള ആ നിർബന്ധ ബുദ്ധിയല്ലേ ഇന്നുണ്ടാവണ ഈ പ്രശ്നങ്ങളുടെ ഒക്കെ മുഴുവനും കാരണം. പൗലോസ് ശ്ലീഹ ചിന്തിച്ചതുപോലെ, പത്രോസ് ശ്ലീഹ ചിന്തിച്ചതുപോലെ, യോഹന്നാൻ ശ്ലീഹ ചിന്തിച്ചതുപോലെ ചിന്തിക്കാൻ നമ്മുടെ സഭയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്നവർക്ക് സാധിക്കാതെ പോകുന്നത് കൊണ്ടല്ലേ ഇന്ന് ഈ പ്രശ്നങ്ങൾ മുഴുവനും വരുന്നത്. അവരത് പരിച്ഛേദിതരെ പൗലോസ് പത്രോസ് ശ്ലീഹായ്ക്ക് വിട്ടുകൊടുത്തു. അപരിച്ഛേദിതരായ വിജാതീയരായവരെ പൗലോസ് ശ്ലീഹായ്ക്ക് വിട്ടുകൊടുത്തു. മനോഹരമായിട്ട് സഭ മുമ്പോട്ട് പോയി. ഇങ്ങനെ ഉള്ള ഒരു പരിശുദ്ധാത്മാവിന്റെ വിവേകം നമുക്ക് ലഭിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.